Peri peri chicken കറിയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ സാധാരണ വെക്കുന്ന ചിക്കൻ കറികളൊക്കെ വളരെ സ്വാദിഷ്ടമായൊരു കറിയാണിത്. ഫ്രൈഡ് റൈസിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ബിരിയാണിക്ക് പോലും നമുക്ക് വളരെ സ്വാദിഷ്ടമായ രീതിയിൽ കഴിക്കാൻ പറ്റിയ തന്നെ ഒരു കറിയാണിത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ പെരി പെരി ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഞാനിവിടെ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ചിക്കൻ മസാലയും അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് തിരുമ്മി വെച്ച ചിക്കനാണ്. അത് ഞാൻ അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനതെടുത്ത് വറുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി അങ്ങ് ക്രിസ്പി ആവണ രീതിയിൽ വറുക്കണ്ട, മാംസം ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. അപ്പം നമുക്ക് ഈ ചിക്കനെല്ലാം നമ്മൾ ഇവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സവാളയും ഒരു ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കുറച്ച് വേപ്പിലയും ഒരു രണ്ട് പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞിട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുകയാണ്. ശരിക്കും ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് തക്കാളി ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ സോഫ്റ്റായി വരുന്നവരെ, തക്കാളിയൊക്കെ നല്ലത് ഉടഞ്ഞ് വരുന്നവരെ നമുക്ക് അത് വഴറ്റി കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു തക്കാളിയും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തതാണ്. കാരണം നമ്മുടെ ഈ പെരി പെരി ചിക്കൻ കറി നല്ലൊരു കളറോടുകൂടിയൊരു ചിക്കൻ കറിയാണ്. കളർ മാത്രമല്ല നല്ല എരിവും ഉണ്ടായിരിക്കും. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മല്ലി വറുത്ത് പൊടിച്ചത് ഞാൻ സ്പൂൺ ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ശരിക്കും നല്ല നല്ലതുപോലെ കളർ കരിയാതെ വറക്കണം. നല്ലതുപോലെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഇപ്പം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തിളക്കട്ടെ. നല്ലതുപോലെ തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഗ്രേവി എല്ലാം എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്നാക്കി കൊടുക്കുക. ഇത് കറി ആയതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി ചേർത്തത്. അല്ലെങ്കിൽ കുരുമുളക് പൊടിക്ക് പകരം നമ്മൾ പെരി പെരി ചിക്കൻ ഫ്രൈ ആണ് ചെയ്യുന്നതെങ്കിൽ ഈ കുരുമുളക് പൊടിക്ക് പകരം നമുക്ക് ഇടിമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതാണ് ഇതിലും കുരുമുളകിനേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് ഈ ഗ്രേവിക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വളരെ എരിവുള്ളൊരു കറിയാണ്. അപ്പോൾ ആ എരിവിന് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അത് നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇത് കുട്ടികൾക്കൊക്കെ കഴിക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഒരു കാൽ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒരു അഞ്ച് മിനിറ്റ് ഈ ഗ്രേവിയിൽ ഇടുന്ന തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ മറ്റേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ Pery Pery Chicken curry ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടാതിരിക്കില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.